ഇത് വീണ്ടും വലിയൊരു അതിനേക്കാളും കൂടുതലുള്ള ശബ്ദത്തിലാണ് ഇന്നത്തെ
ഇവൻ കരഞ്ഞോണ്ട് വന്നത് എനിക്ക് ചെവി കേൾക്കാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നോക്കിയപ്പോ കണ്ണടയൊക്കെ തെറിച്ചു പോയത് പുള്ളി അറിഞ്ഞിട്ടില്ല. ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ അകത്തുനിന്ന് ആളുടെ കണ്ണട.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഞെട്ടലോടെയാണ് ഇന്നലെ ഒരു സ്ഫോടനത്തിന്റെ വാർത്ത കേട്ടത്. പടക്ക നിർമ്മാണശാലയിൽ ഉഗ്ര സ്ഫോടനം നടന്നിട്ട് 4 കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ അതിന്റെ എഫക്റ്റ് ഉണ്ടായി. ദിവാകരൻ, വിഷ്ണു എന്നു പേരുള്ള രണ്ടാളുകൾ വളരെ ദയനീയമായിട്ട് കൊല്ലപ്പെട്ടു. ഒരു 10-40 വീടുകൾ തകർന്നു. അതിൽ 8 വീടുകൾ ഇനി ഒരിക്കലും താമസിക്കാൻ കഴിയാത്ത രീതിയിലാണ്. അതോടൊപ്പം ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞ വീട് പിറ്റേ ദിവസമാണ് തകർന്നത്, ശ്രീനാഥിന്റെ വീട്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര വലിയ നഷ്ടങ്ങൾ, കോടികളുടെ നഷ്ടങ്ങൾ. ഈ വീട് നഷ്ടപ്പെട്ട 10-40 വീട്ടുകാർക്ക് കോടികളുടെ നഷ്ടപരിഹാരമുണ്ട്. ആരാത് കൊടുക്കുക? എത്ര നിയമവിരുദ്ധമായിട്ടാണ് ഈ പടക്ക നിർമ്മാണം നടന്നിരിക്കുന്നത് ഇത്രയും ആൾക്കൂട്ടം താമസിക്കുന്നതിനിടയിൽ. ഈ സ്ഫോടനം നടന്ന ഭാഗത്ത് മാത്രമല്ല, 4 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇതിന്റെ എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ ജനലുകളൊക്കെ അടിച്ചു, മറ്റേ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ താഴെ വീണു. ഇനി നമ്മുടെ നികുതി പണം കൊണ്ട് കൊടുക്കാൻ പാടുണ്ടോ? ഇത് ആ ക്ഷേത്ര കമ്മിറ്റിയുടെ എന്താ പറയാ നിയമലംഘനം നടന്നൊരു കാര്യമാണ്. ഇതെങ്ങാനും മറ്റു വല്ലയിടത്താണ് നടന്നിരുന്നെങ്കിൽ, പണ്ട് മദ്രസയിൽ പോണ കുട്ടികളെ നായ കടിച്ചപ്പോ ഒരാൾ തോക്കും പിടിച്ച് നടന്നതിന് കേസെടുത്ത ഒരു നാടാണ്. ഈ ക്ഷേത്രങ്ങളിൽ എന്തിനാണ് ഈ ഒരു വെടിക്കെട്ട്, ഇത്രയും ഭീകരമായ വെടിക്കെട്ട്? അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണോ? വെടിക്കെട്ട് ഈ കണ്ണിന് കാണാൻ കാഴ്ചക്ക് ഭംഗിയുള്ള നിറങ്ങളൊക്കെ ഉള്ള വെടിക്കെട്ട് പോലെ വളരെ വലിയ എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ ഇത് ഈ മനുഷ്യരെ കൊല്ലുന്ന രീതിയിലേക്ക് ഇത്തരം വെടിക്കെട്ട് നേർച്ചക്കും പൂരത്തിനും വേണോന്നുള്ളത് വിശ്വാസികൾ തീരുമാനിക്കുക. ഒരല്പം ബോധം ഉണ്ടെങ്കിൽ നിർത്തലാക്കി പരിപാടി. വലിയ ശബ്ദം കേൾക്കാൻ കഴിയാത്ത ആളുകൾ, ഇതിനൊക്കെ ചുറ്റും താമസിക്കുന്ന രോഗികൾ, പ്രായമുള്ളവർ, പഠിക്കുന്നവർ, 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിനൊക്കെ പരീക്ഷയുടെ സമയമാണ്. ഈ സമയത്താണ് ഇത്രയും കുട്ടികളുടെ ഏകാഗ്രത പോകുന്ന കീഴിലുള്ള ഈ ഉഗ്ര ശബ്ദങ്ങളും സ്ഫോടനങ്ങളൊക്കെ നടക്കുന്നത്. ആർക്കാണ് എന്നിട്ട് പോയത്? ഇനി ഇത് ശരിക്കും നഷ്ടപരിഹാരം ആ ക്ഷേത്ര കമ്മിറ്റിന്ന് മേടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഈ കൗൺസിലേഴ്സ് പറയണത്.
അപകടം നടന്ന പരിസരത്ത് നിന്ന് എല്ലാ ജനങ്ങളും പിരിഞ്ഞു പോവേണ്ടതാണ്. അടുത്തുള്ള കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ്.
ഒരു സൗണ്ട് കേട്ട് ഞങ്ങൾ പുറത്തായിരുന്നു. ഇത് വീണ്ടും വലിയൊരു അതിനേക്കാളും കൂടുതലുള്ള ശബ്ദത്തിലാണ് ഇന്നത്തെ സൗണ്ട് കേട്ടത്.
പെട്ടെന്ന് ഇവൻ കരഞ്ഞോണ്ട് വന്നത് എനിക്ക് ചെവി കേൾക്കാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നോക്കിയപ്പോ കണ്ണടയൊക്കെ തെറിച്ചു പോയത് പുള്ളി അറിഞ്ഞിട്ടില്ല. ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ അകത്തുനിന്ന് ആളുടെ കണ്ണട പുറത്താ കിടക്കണത്.
വീട്ടിലിരിക്കുന്ന സമയത്ത് വീടിൻ്റെ ജനലിൻ്റെ വിൻഡോ ജസ്റ്റ് ഒന്ന് ഓപ്പണായി ക്ലോസ് ആയി, അടുക്കളയിലെ സാധനങ്ങളെല്ലാം താഴെ വീണു. 2 കിലോമീറ്റർ അപ്പുറം ഉണ്ടോ? ഇപ്പോൾ ഇവിടുത്തെ ഒരു ഇമ്പാക്ട് നിങ്ങൾ ആലോചിക്കണം.
ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ ഒരു സംഭവം ഇത് തുടരണമെന്ന് അധികാരികൾ കണ്ണു തുറക്കണം.
നമ്മളൊരു പള്ളിയിലെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് വിവരം അറിഞ്ഞത്. ഞങ്ങളിവിടെ വന്നപ്പോൾ കാണുന്ന ഈ സ്ഥിതി. നമ്മളില്ലായിരുന്നു, അതെന്തോ ദൈവഭാഗ്യം, അത്രയേ ഉള്ളൂ.
പള്ളിയിൽ വെച്ച് കുർബാന കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ്, മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഇതറിഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ പോരുകയും ചെയ്തു. വരാപ്പുഴയ്ക്ക് പോയിക്കണിരുന്നേ. എല്ലാം പോയെന്നാ ഞാൻ കയറിയപ്പോൾ അതിനകത്തൊന്നുമില്ല, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. ഇപ്പോൾ 10, 12, 10 വർഷമൊക്കെ കഴിഞ്ഞു. പഴയ വീടായിരുന്നു. ഇപ്പം ഞങ്ങൾ മുകളിലേക്ക് എടുത്തതാണ്. പുറയിലേക്കും കുറച്ച് നീട്ടി, സൗകര്യക്കുറവുകൊണ്ട് പുറയിലേക്ക് അടുത്ത് കഴിഞ്ഞ 2 മാസം മുമ്പ് നീക്കിയെടുത്തതാണ്.
ഒരു സൗണ്ട് കേട്ട് ഞങ്ങൾ പുറത്തായിരുന്നു. ഇത് വീണ്ടും വലിയൊരു അതിനേക്കാളും കൂടുതലുള്ള ശബ്ദത്തിലാണ് പിന്നത്തെ സൗണ്ട് കേട്ടത്. അപ്പോഴത്തേക്കും കെട്ടിടത്തിലെ ഒരുമാതിരി ഭാഗങ്ങളൊക്കെ ഷീറ്റൊക്കെ താഴത്തേക്ക് മേലത്തേക്കൊക്കെ വീണ്. ഞാനവിടെ ഇരുന്ന് പോയെന്നുള്ള ഇത് വന്ന് വീണിട്ട് ഇരുന്നുകൊണ്ട് പുറത്തല്ലെങ്കിൽ ആ അകത്ത് മരുന്ന് കഴിച്ച് എനിക്ക് പ്രഷറും ഇതൊക്കെ ഉള്ള മരുന്ന് കഴിച്ചിട്ട് ഇച്ചിരി കിടക്കേണ്ടവനാണ്. പക്ഷേ ഇന്ന് എന്തോ ഭാഗ്യം കൊണ്ട് പുറത്തിറങ്ങി ഇരുന്നതിൻ്റെ പേരിൽ മേത്തേക്കൊക്കെ കുറേ വീണെന്നു. വീടിനെല്ലാം നശിച്ചു. ഒക്കെ വാതിലും ജനലൊക്കെ പോയി. ആ പുറത്തായിരുന്നു പോയാൽ പരുവത്തിലായിരുന്നു സൗണ്ട്.
ആദ്യം ഒരു ചെറിയൊരു പൊട്ടൽ നമ്മൾ സാധാരണ അമ്പലത്തിലെ വെടിക്കെട്ടാന്ന് ഓർത്തുള്ളൂ. പിന്നെയാണ് ബുമ്മെന്ന് പറഞ്ഞ പൊട്ടി ചില്ല് ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. പൊക്കത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ താഴത്തോട്ട് വീണ് ചില്ല് തെറിക്കണു. മോനകത്ത് നിന്ന് പഠിക്കാനുള്ള ഇത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ നാളെ എക്സാമാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഇവൻ കരഞ്ഞോണ്ട് വന്നത്, എനിക്ക് ചെവി കേൾക്കാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നോക്കിയപ്പോ കണ്ണടയൊക്കെ തെറിച്ചു പോയത് പുള്ളി അറിഞ്ഞിട്ടില്ല. ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ അകത്ത് നിന്ന് ആളുടെ കണ്ണട പുറത്താ കിടക്കണത്. അതാണ്. അപ്പൊ അവന് ചെവിക്ക് ഇതുള്ളതുകൊണ്ട് ഇപ്പൊ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ ഡയപ്പറത്തിന് വല്ലതും പറ്റിയോന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോയിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോ നമ്മൾ നോക്കുമ്പോഴാണ് ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് മനസ്സിലാവണത്. പിന്നെ ആർക്കൊന്നും പറ്റാത്തോണ്ടുള്ള സമാധാനം അത്. പിന്നെ നമുക്ക് താമസിക്കാൻ എന്തായാലും പറ്റില്ല ഈ വീട്ടിൽ. ഇനി അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ഒട്ടും പറ്റില്ലെന്ന് തോന്നുന്നു. എല്ലാം പോയി നശിച്ചിട്ടുണ്ട്. TV, fridge, inverter, ഒരുവിധം എല്ലാ സാധനങ്ങളും തന്നെ. ജനല്, വാതിലിന്റെ അതായത് നമ്മൾ ചില്ല് മാത്രമല്ല, ഈട്ടി കൊണ്ടുള്ള സാധനങ്ങൾ വരെ രണ്ടായിട്ട് പോയി. ഈ വാതിലൊക്കെ രണ്ടായിട്ടുണ്ട്. ഈ വാതിൽ അതിപ്പോ തുറക്കാൻ പറ്റണ രണ്ടായിട്ടിരിക്കുന്നത് ഇവിടുന്ന്. അടുക്കളയിലൊന്നും നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല ഇനിയിപ്പൊ. നമുക്ക് നാശനഷ്ടം സംഭവിച്ചാൽ അത് പരിഹാരം കാണണം. അത് എത്രയും പെട്ടെന്ന് തന്നെ കാണണം. നമുക്ക് ജീവിക്കണ്ടേ ഇനിയും. അതാണ് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത്. എന്നുവെച്ചാൽ ഇപ്പൊ ആളപായം ഇല്ല എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും അധ്വാനിച്ച് എല്ലാവരും പാവപ്പെട്ടവർ തന്നെയാണ് ചുറ്റുവട്ടത്തുള്ളത്. നമ്മളിത് എന്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. നമുക്കത് തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കരയോഗമാണെന്ന് വെച്ചാൽ ഇവർക്ക് ഇത് എന്താ ചെയ്യണേ, ഏതാ ഒരു സുരക്ഷിതത്വം ഇല്ലാതെയല്ലേ ചെയ്യണത്. ഇത്രയും വീടിന്റെ നടുക്കാണ് ആ സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാനൊരു റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. എൻ്റെ സഹോദരിയാണ്. 15 വർഷമായിട്ട് അവൾ ഇങ്ങോട്ട് മാറിയതാണ്. ഞാൻ കുരീക്കാട് എന്നൊരു സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു 2.5 കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത്. ഇന്നലെ ക്ഷേത്ര ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഗംഭീര വെടിക്കെട്ടായിരുന്നു. സാധാരണ നമ്മൾ കോടതി വിധി ഉണ്ട്, എല്ലാം ഉണ്ട്, ആഘോഷങ്ങളൊന്നും വേണ്ടെന്നൊന്നും നമ്മൾ പറയണില്ല. പക്ഷേ മനുഷ്യരാശിക്ക് ജീവന് ഭീഷണിയായിട്ടുള്ള ഈ ആഘോഷങ്ങൾ, ഈ വെടിക്കെട്ടും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന. കാരണം നമ്മൾ ആഘോഷങ്ങൾക്കൊന്നും വിശ്വാസങ്ങൾക്കോ എതിരല്ല നമ്മൾ. ഞാനും ഒരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. ഇന്നലെ ഇവിടെ വെടിക്കെട്ടുണ്ടാവും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു വന്നിട്ട് രാത്രി സമയത്ത് ഇവിടെ പുതിയകാവിലെ രണ്ട് ഭാഗമായിട്ടാണ് ഈ വെടിക്കെട്ട് സാധാരണ നടത്താറ്. തെക്കേ ഭാഗത്തെ ഇന്നലെ വെടിക്കെട്ടായിരുന്നു. പതിവിലും ഗംഭീരമായിട്ട് നല്ല രീതിയിലുള്ള വെടിക്കെട്ടായിരുന്നു. അത് നമുക്ക് മാലപ്പടക്കമോ കരിമരുന്ന് കണ്ണിന് പിന്നെ കുളിർമയേകുന്ന കളർഫുൾ ആയിട്ടുള്ള ഐറ്റത്തിനൊന്നും നമ്മളില്ല. പക്ഷേ ഈ ഡൈന എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹൈ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഞാൻ താമസിക്കുന്നത് കുരീക്കാടാണ്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്റർ ദൂരെയാണ്. ഈ ജനലുകളെല്ലാം ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യും ഈ പടക്കമല്ല, ഈ ഡൈന എന്ന് പറയുന്ന സാധനം പൊട്ടുന്ന സമയത്ത്. ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു അതേപോലെ തന്നെ. ഇന്ന് രാവിലെ ഈ ക്ഷേത്രത്തിന്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട കതിന പോലത്തെ പടക്കം അത് പൊട്ടുമ്പോൾ പോലും ഞങ്ങളുടെയൊക്കെ ജനലുകളിരുന്ന് വൈബ്രേറ്റ് ചെയ്യും. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ ഒരു സംഭവം ഇത് തുടരണമെന്ന് അധികാരികൾ കണ്ണു തുറക്കണം.
ഏകദേശം ഒരു 10:40 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ 2-2.5 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. വീട്ടിലിരിക്കുന്ന സമയത്ത് വീടിൻ്റെ ജനലിൻ്റെ വിൻഡോ ജസ്റ്റ് ഒന്ന് ഓപ്പണായി ക്ലോസ് ആയി, അടുക്കളയിലെ സാധനങ്ങളെല്ലാം താഴെ വീണു. 2 കിലോമീറ്റർ അപ്പുറം ഉണ്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഇമ്പാക്ട് നിങ്ങൾ ആലോചിക്കണം. ഇത്രയും വലിയൊരു ജനവാസ ഏരിയയിൽ എക്സ്പ്ലോസീവായിട്ട് ഐറ്റംസ് അൺലോഡ് ചെയ്യുന്ന സമയത്ത് ആരോടെങ്കിലും പെർമിഷൻ വാങ്ങിയിരുന്നോ അറിയില്ല നമുക്ക്. സംഭവം നടന്നതിന് ശേഷം നമ്മൾ അപലപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു സേഫ്റ്റി റിവ്യൂ എപ്പോഴും വേണ്ടതാണ്, പ്രിക്കോഷൻസ് വേണ്ടത്. അതാരും ചെയ്തിട്ടില്ല. ചുമ്മാ കൊണ്ടുവന്ന് ഇറക്കുക, ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. ഇവരെന്താണെന്ന് വെച്ചാൽ ഒരു സാധനം കൊണ്ടുവന്ന് ഇറക്കുന്നു, അപ്പോൾ ഓക്കെ, യൂഷ്വലായിട്ട് സംഭവിക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ ഇമ്പാക്ട് ഒരു 3 കിലോമീറ്റർ അപ്പുറം ഇമ്പാക്റ്റായി. സാധാരണക്കാരെ ആളുകളുടെ വീടുകൾ നാശനഷ്ടം സംഭവിച്ചു. 1-2 പേർക്ക് കാഷ്വാലിറ്റി ഉണ്ട്. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു എന്ത് ഇതാണെന്നുണ്ടെങ്കിലും ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിലും ഒരു പ്രിക്കോഷൻസ് എപ്പോഴും ഒരു ഡിസ്കഷൻ നടന്നിരിക്കണം.
ഇതൊക്കെ ശരിക്കും നമ്മളൊന്ന് ചിന്തിക്കുക. ഇത്തരം രീതിയിൽ ഈ ഇങ്ങനെയൊക്കെ സ്ഫോടനം നടത്തിയിട്ട് വേണോ നമ്മുടെ ആഘോഷങ്ങൾ എന്നുള്ളത്. അവിടെ ആ സ്ഫോടനത്തിന്റെ പ്രകമ്പനം 4 കിലോമീറ്ററുകളിലേക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഒരു 25 വീടുകൾ തകരുകയും 45 വീടുകൾക്ക് ബലക്ഷയം സംഭവിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ കണ്ടത്. അതിൽ വിഷ്ണു എന്ന 27-കാരൻ, അതേപോലെ ദിവാകരൻ എന്ന 55-കാരനൊക്കെയാണ് ഇതിൽ മരിച്ചിട്ടുള്ളത്. ഈ സ്ഫോടനത്തിൽ പുതിയകാവ്, വടക്കമ്പുറം, തെക്കുംപുറം അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയും ഒക്കെ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്താൽ പോരാ, ഓരോ ക്ഷേത്ര കമ്മിറ്റിയിലെ ആളുകളും മത്സരിച്ച് വെടിക്കെട്ട് വെക്കുന്ന കാലമാണ്. എന്നിട്ട് കോടതിയുടെ അനുമതി തേടി, സ്റ്റേഷൻ അനുമതി തേടി, എന്നിട്ട് ഇങ്ങനെയൊക്കെ ശബ്ദം ഉണ്ടാക്കി പൊട്ടിച്ച് ആ കാശ് കൊണ്ട് എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാം, ഉപകാരപ്രദമല്ലേ. ഇത് വിശ്വാസികൾക്കിടയിൽ നിന്നാണ് ഈ ഒരു ചിന്ത വരേണ്ടത്. നമ്മളത് പറയുമ്പോൾ പിന്നെ അതിന് വേറെ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം കൊടുക്കും. ഞാനൊരു ഇത് നേർച്ചക്കാണെങ്കിലും പൂരത്തിനാണെങ്കിലും ഇത്തരം വെടിക്കെട്ടാഭാസങ്ങൾ ഒരു ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. അത് ഇങ്ങനെ ആൾക്കാരെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് അവിടെ പടക്കം ഇതിൽ നിന്ന് കൊടുന്നിട്ട് അവിടുന്ന് അമ്പലത്തേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആ വാഹനടക്കം പൊട്ടിയത്. അത്ര ചൂടല്ലേ, ഉഗ്രമായ വെയിൽ, ആ വെയിലത്ത് ഉണ്ടായ ഒരു ഇതാണത്ര ഇത് പൊട്ടിത്തെറിക്കാൻ കാരണം. നിർഭാഗ്യകരം എന്നല്ല, നമ്മുടെ കയ്യിലിരിപ്പാണ് ഇത്ര അപകടങ്ങൾ ഉണ്ടാവാൻ കാരണം. മരിച്ചുപോയ ജീവൻ ഇനി തിരിച്ചു കിട്ടില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം പരിപാടികൾ പൂരത്തിനും നേർച്ചക്കും വേണ്ട എന്നുള്ളത് തീരുമാനിക്കണം. നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണല്ലോ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞ അതില്ലാതെയും പൂരവും നേർച്ചയൊക്കെ നടത്താം. കോവിഡ് കാലത്തിന് സാക്ഷി. ആള് കൂടുന്ന ഈ ശബ്ദം കാണാനും അപകടം കാണാനോ കാണുന്ന ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടിയൊക്കെ ഒന്ന് പ്രാക്ടിക്കൽ ആവുക. അപ്പൊ ഈ വിഷയം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.